ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ശിഷ്യന്മാർ വന്ന് ചോദിക്കുന്നത്, കർത്താവ് ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന്. അപ്പോഴാണ് ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. അതിനുശേഷം ഒരു ഉപമ, പ്രാർത്ഥനയുടെ ഈ ഒരു നൈരന്തര്യത്തിൻ്റെ ആവശ്യകതയെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഉപമ ഈശോ പറയുന്നുണ്ട് കേട്ടോ. രാത്രിയിലെ ഒരുവൻ വീട് വിട്ടിറങ്ങുകയാ. അവൻ്റെ ഭവനത്തിലേക്ക് ഒരു അപ്രതീക്ഷിതമായൊരു സുഹൃത്ത് കടന്നു വന്നപ്പോൾ അവൻ മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന് വാതിലിൽ മുട്ടുകയാണ്. വാതിലിൽ മുട്ടിക്കഴിയുമ്പോൾ അവൻ പറയുന്നത് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കിടന്നു കഴിഞ്ഞു എന്നതാ. അത് യഥാർത്ഥമായൊരു പാലസ്തീൻ ഭവനത്തിൻ്റെ ഒരു ചിത്രമാണ് കേട്ടോ. അന്നത്തെ പാവപ്പെട്ട പാലസ്തീനായിലെ ജെറൂസലേമിലെ ഈ ഇസ്രായേലിലെ ഭവനങ്ങൾ ഒറ്റമുറി വീടുകളായിരുന്നു. അവിടെ അപ്പനും അമ്മയും മക്കളും എല്ലാവരും ഒന്നിച്ചാർന്ന് കിടന്നിരുന്നത് എന്ന ആ ഒരു ചിത്രം അവിടെയുണ്ട്. ഞാനും എൻ്റെ മക്കളും കിടന്നു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത്. അവൻ ഇവിടെ വന്ന് മുട്ടുകയാ, നിരന്തരം മുട്ടുകയാ, അപ്പത്തിന് വേണ്ടിയാ, അവന് വേണ്ടി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ വന്നിരിക്കുന്നത്. ഒരു സുഹൃത്ത് വന്നു, സുഹൃത്തിന് കൊടുക്കാനാ. പ്രാർത്ഥനകളുടെ ലാവണ്യം എന്താണെന്നോ, ഈ ഒരു രാത്രിയിലുള്ളൊരു ഇറങ്ങിത്തിരിക്കലുമാണ്. ഒപ്പം ഞാൻ ഇറങ്ങിപ്പോകുന്നത് ഈ അന്ധകാരത്തിൻ്റെ ഭൂപടത്തെ അന്വേഷിച്ച് നോക്കി ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ഭവനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത് മറ്റൊരു സുഹൃത്തിന് വേണ്ടിയാണ് കേട്ടോ. പ്രാർത്ഥനകളുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതാ. ഞാൻ എനിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ഞാൻ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ അരികിലേക്ക് സഹായമായി വന്ന, എന്നെ സന്ദർശിച്ച എൻ്റെ സുഹൃത്തിന് വേണ്ടിയാ. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും. ആ പ്രാർത്ഥനകൾ ഒരു നൈരന്തര്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയും ചെയ്യണമെന്നതാണ് ലൂക്കായുടെ സുവിശേഷത്തിലാണ്. എന്നിട്ട് പറയുന്നത്, തേള് തരില്ലല്ലോ, പാമ്പിനെ തരില്ലല്ലോ, പിന്നെ എന്താ തരുന്നത്? പരിശുദ്ധാത്മാവിനെ തരുമെന്ന് പറയുന്നുണ്ട്. പ്രാർത്ഥനയുടെ ഉത്തരം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാ. നിങ്ങൾ എന്ത് വേണമെങ്കിലും പ്രാർത്ഥിക്കുക, ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കുക, അവിടെ നിന്നും നമുക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവിനെയാ. പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിഞ്ഞാൽ നന്മകളുടെ പൂർണ്ണതയാ. അതുകൊണ്ട് പ്രാർത്ഥനകളുടെ യുക്തി എന്ന് പറയുന്നത് ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞാൻ എൻ്റെ സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നതല്ല. മറിച്ച് പ്രാർത്ഥനയുടെ യുക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് കടന്ന ഒരുവന് വേണ്ടി, എൻ്റെ ജീവിതത്തിലേക്ക് സഹായം തേടി വന്നവന് വേണ്ടി ഞാൻ എൻ്റെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നോൻപ് കാലങ്ങളിലെ പ്രാർത്ഥനകൾക്ക് ഈ ഒരു സൗന്ദര്യം ഉണ്ടാകണം കേട്ടോ. നമ്മുടെ ഉടമ്പടികളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ആ ഉടമ്പടികളിൽ ആരുടെയൊക്കെയോ നൊമ്പരങ്ങളെ ചേർത്ത് വയ്ക്കണം കേട്ടോ.
പിന്നീട് ഈ ലൂക്കാസ് സുവിശേഷത്തിലെ 18-ാം അധ്യായത്തിലാണ് ഈശോ പിന്നീട് പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. 18-ാം അധ്യായത്തിലാണ് ഒരു വിധവയുടെ ചിത്രം കാണുന്നുണ്ട്. ആ വിധവ ഒരു നീതിരഹിതനായ നിയമജ്ഞൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അവന് മനുഷ്യരെയും പേടിയില്ല, ദൈവത്തെയും പേടിയില്ലാത്തൊരു വ്യക്തി അവിടെ ചെന്ന് നീതി എനിക്ക് നടത്തിത്തരണമെന്ന് പറഞ്ഞ് അവൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്നുണ്ട്. അവസാനം അത് നീതി നടത്തി കൊടുക്കുന്നതായും കാണുന്നു. അവിടെ തന്നെയാണ് നമ്മൾ മറ്റൊരു ചിത്രം കൂടി കാണുന്നത്. ഈ ചുങ്കക്കാരൻ്റെയും ഫരിസേയൻ്റെയും പ്രാർത്ഥന ഈ 18-ാം അധ്യായത്തിലുണ്ട്. പ്രാർത്ഥനയിൽ ഇത്തിരി ആത്മാർത്ഥത വേണോടോ? പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ചിത്രീകരിക്കുന്നതല്ല. ഈശോയെ, ഇതാണ് ഞാൻ, ബലഹീനതയുള്ളവനാ. ആ ബലഹീനതയെക്കുറിച്ച് അവബോധമുണ്ടായതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 12-ാമത്തെ അധ്യായം 7, 8, 9 വചനങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ ഒരു കുമ്പസാരം എന്ന പോലെ പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിലൊരു മുള്ളുണ്ട്, ആ മുള്ള് മാറ്റിത്തരുന്നതിന് വേണ്ടി ഞാൻ കർത്താവിനോട് 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. അവിടെ നിന്നോട് പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത് എന്നാണ്. കൃപ പരിശുദ്ധാത്മാവാ. നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ, നമ്മുടെ ഇല്ലായ്മകളെ അതേപോലെ തന്നെ അങ്ങ് അവതരിപ്പിച്ചാൽ മതി. ഞാൻ പാപിയാണ് എന്ന് ചുങ്കക്കാരൻ പറഞ്ഞതുപോലെ പൗലോസ് അപ്പോസ്തലൻ ഞാൻ എൻ്റെ ബലഹീനതകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചതുപോലെ ഈ അന്ധകാരത്തിൽ ഇറങ്ങി വന്ന സുഹൃത്ത് മറ്റൊരു സുഹൃത്തിൻ്റെ മുമ്പിൽ എൻ്റെ സുഹൃത്തിന് വേണ്ടി നീ രണ്ടപ്പം തരുമോ മൂന്നപ്പം തരുമോ എന്നുള്ള പ്രാർത്ഥനകൾ പോലെ പ്രാർത്ഥനകളിൽ ഇത്തിരി ആത്മാർത്ഥത വേണം കേട്ടോ. ആ ആത്മാർത്ഥതയുള്ളെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിനെ നമ്മൾക്ക് ദാനമായി ലഭിക്കുകയുള്ളൂ. ഈ നോൻപ് കാലത്തെ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒന്ന് അപഗ്രഥിച്ച് നോക്കുക, നമ്മൾ ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മളുടെ പ്രാർത്ഥനകളിൽ നമ്മൾ നമ്മളെ എങ്ങനെയാണ് സമർപ്പിക്കുന്നത്? ഈ പൗലോസ് അപ്പോസ്തലൻ്റെ മനോഭാവം ഇത്തിരി ഉണ്ടോ? അതോ ചുങ്കക്കാരനെ പോലെ ഒരു സ്വയം അഭിമാനം കൊള്ളുന്ന തരത്തിലേക്ക് ഒരു അഹങ്കാരത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന പ്രാർത്ഥനകളാണോ എന്നുകൂടി ചിന്തിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.